അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. ഇനി നമ്മൾ വണിക്ക് അതിന് ശേഷമുള്ള രണ്ടാമത്തെ വീഡിയോ ആയിക്കാരം മാഷാ അല്ലാ. അത് വളരെ സന്തോഷം, വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ നിൽക്കുന്നത് മാഷാ അല്ലാ. അപ്പോൾ അപ്പോൾ ഓരോ നിമിഷങ്ങളും നമ്മൾ ഓരോ ഹാപ്പി ആയിട്ട് നമ്മൾ പോകുന്നുട്ടോ മാഷാ അല്ലാ. പക്ഷേ ഉണക്കി അടിച്ചു ഒരുപാട് മാസങ്ങൾക്ക് ശേഷം, ഒരുപാട് പ്രയത്നങ്ങൾ പ്രയത്നിച്ചതിന് ശേഷം കിട്ടിയൊരു ഉണക്കിയാണ് അൽഹംദുലില്ലാ. നിങ്ങളുടെ സപ്പോർട്ടും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം, തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നമ്മൾ വീഡിയോ പ്രത്യേക കണ്ടൻറ്റ് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ആവുന്നില്ല. നമ്മൾ നടക്കാൻ പോണൊരു വീഡിയോ കേട്ടോ. നമ്മൾ നേരെ ഇപ്പോൾ ഇവിടെ ഏകദേശം ഇവിടെ ബാങ്ക് കൊടുത്തു, ഇവിടെ സുബൈ ബാങ്ക് കൊടുത്തു. ഇനി നിസ്കരിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നടത്തം കാര്യങ്ങൾ കഴിഞ്ഞ് വരും കേട്ടോ. നമ്മൾ എൻ്റെ സുഹൃത്തും ഞാനും കൂടെ നടക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി വണ്ടി കുറച്ച് റെഡിയാക്കേണ്ടിയിരുന്നു. വണ്ടി വണ്ടി കുറച്ച് വൃത്തിയായി കടിക്കാൻ വണ്ടി വണ്ടി കുറച്ച് തുടച്ച് നീക്കി തുടച്ച് റെഡിയാക്കേണ്ടിയിരുന്നു. ബോണ്ടൊക്കെ തുറന്ന് റെഡിയാക്കി, ഒന്ന് പൊടിയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കി. ഡിക്കിൽ കുറച്ച് കച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി ഒന്ന് വണ്ടിയിൽ തുടച്ചു ഇങ്ങനെ കുട്ടപ്പനായിട്ട് ഇരുത്തിയിട്ട് കേട്ടോ. ഇനി പോയി ഇനി ബാങ്ക് കൊടുത്ത് നിസ്കരിക്കാണ്ട് പോയി നിസ്കരിച്ചാൽ ഒന്ന് ഉറങ്ങാം. അപ്പോൾ ഇവിടെയൊക്കെ കടകളൊക്കെ അടവാട്ടോ. അത് ആ ഒരു മലയാളിൻ്റെ ഷോപ്പാണ് ഇത്, സൂപ്പർ മാർക്കറ്റ്. ഇപ്പോൾ സ്ഥല ടൈം അടച്ചിട്ടുണ്ട്. ഇതിവിടെ ഓൾറെഡി അടവാണ്, പന്ത്രണ്ട് മണി കഴിഞ്ഞ് അടക്കും. ഇനി രാവിലെ എട്ട് ഒമ്പത് മണി തുറക്കണമെങ്കിൽ. അപ്പം നമ്മളെ ഫൂളിൻ്റെ കട അടച്ചിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള കട നമ്മളെ ഷോപ്പൊക്കെ അടച്ച് കിടക്കുക കേട്ടോ, അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ സുബൈന് ശേഷം ആ സുബൈന് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ. റോഡിലെ കാഴ്ചകളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ വളരെ കുറവാട്ടോ ഇപ്പോൾ ഈ റോഡിൽ നമ്മൾ മാഷല്ല വളരെ കുറവാണ്. ഈ റോഡ് ഇത്ര സൈലൻ്റായി കാണി ഈ നേരത്തെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നടക്കാൻ പോണ ഒരു കാഴ്ച വെച്ച് നമ്മൾ കാണിക്കുകയാണ് ചെയ്യാം. നമ്മൾ നമ്മൾ ജസ്റ്റ് അരമണിക്കൂർ നടക്കാൻ വേണ്ടി പോകും. അത് നമ്മൾ പ്രേക്ഷകരെ മുഴുവനെ കാണിക്കണില്ല. നമ്മൾ പോണ കാഴ്ചകൾ ഇങ്ങനെ ജസ്റ്റ് കുറച്ച് കുറഞ്ഞ ഭാഗം കാണിക്കാൻ വെച്ചിട്ടോ, കുറഞ്ഞൊരു ഭാഗം നമ്മൾ കാണിക്കാൻ ചെയ്യാം പ്രേക്ഷകരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇൻഷാ ഇനി ഇനി ഒരുപാട് വീഡിയോസ് ഇൻഷാ നമ്മളെ പ്രേക്ഷകരെ കാണിക്കാണ്. ജിദ്ദയിൽ നിന്നുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ പ്രേക്ഷകരെ കാണിക്കാണ് ഇൻഷാ അല്ലാ. അതും വരുന്ന വരും വീഡിയോയിൽ ഇൻഷാ അല്ലാ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് തുടർന്ന് തുടർന്ന് വേണം. വീടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഒരുപാട് കമൻറ്റുകൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഷർഫിയൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് മാഷാ അല്ലാ എൻ്റെ വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടിയ വീഡിയോ തന്നെ ഷർഫിയൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് പ്രവാസം നിർത്തിപ്പോയ ഒരുപാട് ആളുകൾക്ക് കാണാനും ഒരുപാട് ആളുകൾ, അതായത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം ഷർഫിയൻ്റെ ചുറ്റുപാടും ഷർഫിയൻ്റെ ഭാഗത്തും ജോലി ചെയ്ത ആളുകളൊക്കെ നിർത്തിപ്പോയവർക്ക് ഒരുപാട് ആളുകൾ കാണാൻ കഴിഞ്ഞു എന്നുള്ള ഒരുപാട് കമൻറ്റ് നമ്മൾ വീഡിയോ വീഡിയോസിൽ കണ്ടിട്ടോ. നമുക്ക് ആ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മാഷാ അല്ലാ. മാഷാ ഇരുപത് ഇരുപത്തഞ്ചും പതിനഞ്ചും പതിനാലും വർഷമായ ജോലി ചെയ്ത സ്ഥലത്തിൻ്റെ ആ പഴയ കാലത്തെ വീഡിയോ, പഴയ കാലത്തെ ഒരു ഇതേക്കാണ് അവർക്കുള്ളത്. അവർ പുതിയ ഒരു ഷർഫിയെ കണ്ടപ്പോൾ അവർക്ക് മാഷാ അല്ലാ അവർക്ക് ഭയങ്കര ഹാപ്പി അവർക്ക്. അപ്പോൾ അവർ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിദ്ദൻ്റെ പല ഭാഗങ്ങളും മലയാളികൾ ജോലി ചെയ്ത പല ഭാഗങ്ങളും ഇനി വരെ കാണിക്കാറുണ്ട്. അതായത് ജിദ്ദ, ബലദ്, ബാമക്ക, അതുപോലെ ഹിന്ദാവിയ, അങ്ങനെ ഒരുപാട് മറ്റേ ഷർഫിനെ ചുറ്റുഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണിച്ചത് ഇൻഷാ അല്ലാ. ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഞാൻ ഞാൻ പോണ നടക്കാൻ പോണ ചെറിയൊരു വീഡിയോ കാണിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മറ്റേ നടക്കാൻ പോണ വീഡിയോ കാണാം.
അതെ, അപ്പം അങ്ങനെ രാപ്പകലില്ലാതെ അധ്വാനിക്കട്ടെ. കിക്ക് മാർക്കറ്റ് കണ്ടെങ്കിൽ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്ന ആൺകുട്ടികളാണ് മാഷാ അല്ലാ. നേരെ മൂന്നര മൂന്നേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. ഏഹ് ആ ഫുള്ള് ഡെലിവറി ചെയ്യുന്ന ബൈക്കുകളാണ്. നേരെ മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. കിക്ക് മാർക്കറ്റ് ഇവിടുന്ന് ഓൺലൈൻ ഡെലിവറി സാധനം ഓൺലൈനിൽ ഇത് വരും. ആ ബൈക്കിൽ നിന്ന് ആ മറ്റേ അധികം നമ്മളെ യു പിക്കാരും ബംഗാളികളും പാകിസ്ഥാനിലും കേട്ടോ. അത് അവർ കൊണ്ടു കൊടുക്കുക നേരെ മൂന്നര മൂന്നേ മുക്കാലോ. എന്തായാലും സമ്മതിക്കണം കേട്ടോ. നേരെ അതാ മലയാളികളുടെ ഷോപ്പാണ്, വലിയ സൂപ്പർ മാർക്കറ്റാണത്. അത് മലയാളികളുടെ ഷോപ്പാണ്. അത് ആ മൂന്നേ മുക്കാൽ ടൈം കേട്ടോ. കണ്ടങ്ങൾ രാവിലെ മൂന്നേ മുക്കാലിനാണ് ആ ഷോപ്പുകൾ തുറന്നിരിക്കുന്നത്. ആ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്ന ആൺകുട്ടികൾ ബൈക്കുമ്പോൾ പോയി സാധനം കൊടുക്കണത്. ഇതൊരു ചെറിയൊരു സൂക്കാണ്, സൗദികളുടെ സൂക്കാണത്. കോഫി, ഗവ, ഷീഷ് കബാബ, ഷീഷൊക്കെ ഉള്ള ഒരു ഷോ ഏരിയ ആണിത് മാഷാ അല്ലാ. ഞങ്ങൾ നടക്കാൻ പോണത് ആ ലാസ്റ്റ് കാണുന്നത് കാണാം, വണ്ടികൾ പോകണ്ട ലാസ്റ്റ് അതിൻ്റെ അപ്പുറത്തായിരിക്കും ശരിക്കും നടക്കുന്നത്. അപ്പോൾ ആണ്ട് പോകണം, നടക്കാൻ ആണ്ട് പോകട്ടെ. ഞങ്ങൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടി അപ്പോൾ നടക്കാനാണ് ഇവിടുന്ന് ഇവിടുന്ന് പതുക്കെ പോകണുള്ളൂ. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ നടക്കൽ കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലത്തെ കാഴ്ചയാണിത്. അത് ഞങ്ങൾ കടകളെ വെച്ചു. പിന്നെ സ്കേ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഞങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ നടക്കി ഞാനും അവനും കൂടെ നടന്നിങ്ങനെ ഓരോന്നിങ്ങനെ കുശലാന്വേഷണം സംസാരിക്കൊണ്ട് പോകുന്നു. അവന് പുതിയതായിട്ട് വന്നത് വന്നിട്ട് ആറ് മാസമായിട്ടുള്ളൂ. അവന് ചെമ്മാട് പെരപ്പനങ്ങാടുള്ള റിയാസാണ്. അവൻ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാതെ പോകുന്നതാട്ടോ. അതാ ഓൺലൈൻ ഡെലിവറിയാണ് പോകണത്. കണ്ട് കണ്ട് ഓൺലൈൻ ഡെലിവറി ബൈക്കുമ്പോൾ പോകണുണ്ടോ? വളരെ ലോങ് കൊടുക്കണം.
നിക്ക് നിക്കണ്.
ആ എന്നൊക്കെ നിർത്തും എൻ്റെ വാപ്പ.
ആരെ ആരെ കാണിച്ചാണ്?
എൻ്റെ എൻ്റെ വാപ്പ നിർത്തുമെന്ന് ഉറപ്പല്ലേ? എനിക്ക് തോന്നുന്നു നിർത്തില്ല എന്നുണ്ട്.
വാപ്പാനെ ഇഷ്ടമൊന്നുമല്ല ഞാൻ നിക്കണത്.
ആ നോക്കിക്കോ, എന്നെ അനങ്ങാൻ സമ്മതിക്കൂല ഇവിടുന്ന്. എന്നെ ഇവിടുന്ന് അനങ്ങാൻ സമ്മതിക്കൂല. എന്നാ പോരെ. ഓൻ പറഞ്ഞത് ആറ് മാസം കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഓൻ്റെ വാപ്പ പറഞ്ഞത് എന്തായാലും ഫസ്റ്റ് വന്നല്ലേ, എന്താ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം നിൽക്കാതെ പറഞ്ഞേക്കൂലെന്ന് അവൻ്റെ വാപ്പ പറഞ്ഞു. ഓൻ പറഞ്ഞ ആറ് മാസം കഴിഞ്ഞ് പോയപ്പോൾ ഓനോട് പറയണേ അവൻ്റെ വാപ്പ അനങ്ങാൻ സമ്മതിക്കൂലെന്ന് പറയും ഓനോട്. അവൻ പുതിയതായിട്ട് വന്ന പുതിയ ചെക്കന്മാരല്ലേ, ഡിഗ്രി കംപ്ലീറ്റ് ആക്കാതെ വേഗം വാങ്ങി വാപ്പാണ്ട് കയറ്റി പറഞ്ഞയച്ചതാണ്. അപ്പോൾ പക്ഷേ അത് ആയിക്കോളും. ഇപ്പം നമ്മളെ ഷോപ്പിൽ തന്നെയാണ്. അപ്പോൾ ഏകദേശം പണിയൊക്കെ പഠിച്ച് ഏകദേശം ലെവലായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചോളൂ. ഇൻഷാ അല്ലാ നല്ല കിടുക്കാച്ചി വീഡിയോ, ജിദ്ദയിൽ നിന്നുള്ള എല്ലാ കിടുക്കാച്ചി വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് എല്ലാവരും എല്ലാത്തിനും ഊർജ്ജം വന്നിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഉണക്കിയതിന് ശേഷം ഇൻഷാ അല്ലാ നിങ്ങൾ സപ്പോർട്ട് തുടർന്ന് വേണം. വീടിൻ്റെ അഭിപ്രായം കമൻറ്റ് തീർച്ചയായിട്ടും നിർബന്ധമായിട്ട് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസലാമ.